Be positive. Be positive.
ആശയവിനിമയ സാധ്യതകൾ ഒരുപാട് നമ്മുടെ മധ്യേ വികസിച്ചു കഴിഞ്ഞു, നാം വളർന്നു കഴിഞ്ഞു. എന്നാൽ അതോടൊപ്പം സാധാരണ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, ഇന്ന് ആശയവിനിമയം നടക്കുന്നില്ല എന്നുള്ളതാ. നിങ്ങൾ ജീവിക്കുന്ന ഈ സമൂഹത്തിൽ നിങ്ങൾക്കറിയാം ആശയവിനിമയത്തിനുള്ള സാധ്യതകൾ, അതിൻ്റെ മാധ്യമങ്ങൾ എന്തുമാത്രം നമ്മൾ പുരോഗതി പ്രാപിച്ചു എന്നുള്ളത്. എന്നാൽ പൊതുവെ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്ന മറ്റൊരു സംഗതി, ആശയവിനിമയ രംഗത്ത് വളരെ പിന്നോക്കം നമ്മൾ പോകുന്നു, അഥവാ ആശയവിനിമയം നമുക്ക് നഷ്ടപ്പെടുന്നു. ഈ പറഞ്ഞത് തമ്മിൽ ഒരു പൊരുത്തമില്ലല്ലോ, നിങ്ങൾ അതിനെ എങ്ങനെയാണ് കാണുന്നതെന്ന് പറയാമോ?
കമ്മ്യൂണിക്കേഷൻ ഫാമിലി ബേസിസിൽ കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ നമ്മൾ എക്സ്റ്റേണലായിട്ട് ഒരു മീഡിയം വഴിയായിട്ട്, അത് കമ്പ്യൂട്ടർ വഴി ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ളതാണ് നമ്മൾ കൂടി വരുന്നത്.
സമൂഹത്തിൽ ആശയവിനിമയ രംഗത്ത് ഒരുപാട് പുരോഗതി നമ്മൾ പ്രാപിച്ചു, പക്ഷേ നമ്മുടെ കുടുംബങ്ങളിൽ ആശയവിനിമയം ഇന്ന് കുറഞ്ഞു വരുന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്, അല്ലേ?
അതെ.
ഇന്നത്തെ സമൂഹത്തിൽ ഡൈവേഴ്സൊക്കെ ഒത്തിരി കൂടി കൂടി വരികയാണ്.
ആ ആ
അതിൻ്റെ പ്രധാനമായ കാരണം നമ്മൾ തമ്മിലൊരു പരസ്പര ബന്ധമില്ലാത്ത, പരസ്പരം സംസാരിക്കുന്നുണ്ട്, പക്ഷേ അതിന് ഉള്ളിലൊരു റിലേഷൻ കീപ്പ് ചെയ്യാൻ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
ആ ആ നമ്മൾ തമ്മിൽ നിന്നുള്ളത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഉള്ള അതാണോ ഉദ്ദേശിച്ചത്? ആ ആ ഇന്ന് ആശയവിനിമയം വെറും ഒരു കടമയായിട്ട് മാറുന്നു. അപ്പോൾ അവിടെ ഒരു ഊഷ്മളതയാണ് നഷ്ടപ്പെടുന്നത്, അല്ലേ?
ഇന്നത്തെ കാലത്ത് ടെക്നോളജി വളരുന്നതനുസരിച്ച് നമ്മൾ ആ നേരിട്ടുള്ള ബന്ധം എന്നുള്ളത് മാറ്റി നമ്മുടെ കംഫർട്ടായിട്ട് നമ്മൾ മീഡിയാസ് ഉപയോഗിച്ചുകൊണ്ട് മൊബൈൽ ഫോൺ വഴിയോ.
അതായത് മുഖം കണ്ടുകൊണ്ട് സംസാരിക്കാനുള്ള അവസരങ്ങൾ ഇന്ന് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇദ്ദേഹം.
നമ്മൾ ഫ്രണ്ട്സായിട്ടും അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു വർക്ക് പ്ലേസിലാണെങ്കിൽ അതിന് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും കൂടെ കമ്മ്യൂണിക്കേഷൻ യൂസ് ചെയ്യും.
ആ
ഒരു എക്സ്റ്റെൻറ്റ് വരെ കമ്മ്യൂണിക്കേഷൻ നമുക്ക് വേണ്ട ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടൊരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്.
ആ നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാനായിട്ട് ആശയവിനിമയം ഉപയോഗിക്കാം.
നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ, നമ്മൾ നമ്മളോട് മറ്റാൾക്കാർ എന്താണ് പറയാനുള്ളത്, അതെല്ലാം നമുക്ക്
ആ ആ അപ്പോൾ പറയാനുള്ളത് മാത്രമല്ല, കേൾക്കാനുള്ളതിനും ആശയവിനിമയം ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞല്ലേ?
നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ.
അപ്പോൾ ആശയവിനിമയം എന്ന് പറയുന്നത് നമുക്ക് പറയാനുള്ളത് ഒരാളെ പറഞ്ഞ് ധരിപ്പിക്കുക, നമുക്ക് കേൾക്കാനുള്ളത് കേൾക്കുക.
നമുക്ക് കൂടുതലായിട്ടുള്ള ആളുകളെ പരിചയപ്പെടാനും കൂടുതൽ ഹൃദയബന്ധങ്ങൾ അല്ലെങ്കിൽ സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും.
ആ അതായത് പരിചയപ്പെടലിലൂടെയുള്ള ഒരു ബന്ധം എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അത് വളരെ ശരിയായിട്ടുള്ളൊരു സംഗതിയാണ്. ആശയവിനിമയം എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം ബന്ധമെന്നാണ്. ഏറ്റവും നന്നായിട്ട് ആശയവിനിമയം ചെയ്യുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാവോ? നന്നായിട്ട് കേൾക്കുന്ന ഒരാളാണ്.
A good listener is a very good communicator. കേൾക്കാനായിട്ടുള്ളൊരു മനസ്സ് നമുക്ക് ഉണ്ടാകണം.
നമ്മൾ നമ്മളൊരാളുടെ അടുത്ത് പേഴ്സണലായിട്ട് പോയി സംസാരിക്കുന്നതും ഫോൺ വഴി പല വേറെ രീതിക്കുള്ള കമ്മ്യൂണിക്കേഷൻസ് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ
ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ ടെക്നോളജി അനുസരിച്ച് നമ്മൾ സംസാരിക്കുന്നത് ജസ്റ്റ് ഒരു ഹായ് ബൈ, ജസ്റ്റ് ഒരു ടൈം പാസിന് വേണ്ടി, അല്ലാതെ ഒരു പേഴ്സണലായിട്ട് ഇൻറ്റിമേറ്റ് ആയിട്ട് ഒരു മെസ്സേജ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, കുറവാണ്, നഷ്ടമാകുന്നു.
ഒരു ഇൻറ്റിമസി ഇന്നത്തെ കമ്മ്യൂണിക്കേഷനിൽ നഷ്ടമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് ബന്ധങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തന്നെ നന്നായിട്ടുണ്ടാകുന്നു എന്ന് പറയുന്നതിനെ ഇദ്ദേഹം ഖണ്ഡിക്കുക ചെയ്യുന്നത് അല്ലേ?
അതെ.
ന്യൂ മോഡേൺ ടെക്നോളജി അനുസരിച്ച് നമ്മുടെ ലിസണിങ് കൂടി വരുമെന്നേ ഞാൻ പറയത്തുള്ളൂ.
ആ ആ
കാരണം നമ്മൾ നേരിട്ട് ഒരാളോട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അയാൾ പറയുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാവില്ല. ചുമ്മാ നമ്മൾ തലയിട്ട് ഇളക്കുന്നു, പക്ഷേ അത് മൊത്തം കേൾക്കുന്നുണ്ടാവില്ല. പക്ഷേ ഒരാൾ ഫോണിൽ കൂടെ നമ്മുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് മൊത്തം നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അവരെന്താണ് ഇപ്പോൾ ദൂരെയുള്ള ഒരാൾ പറയുന്നത് എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കും. അതുകൊണ്ട് ഒരു പരിധി വരെ ലിസണിങ് നടക്കുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ ലിസണിങ് എന്നുള്ളത് ഇത് വർദ്ധിച്ചു വരികയാണ് ഇന്നത്തെ മോഡേൺ ടെക്നോളജി കൊണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞതല്ലേ?
ഒരു ഫോൺ വഴി നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു വ്യക്തമായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട്, വളരെ കീനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്നെന്ന്. ഒരാൾ മറ്റുള്ളവരോട് പറയാനുള്ള കാര്യങ്ങൾ എത്രയും തിടുക്കത്തിൽ പറഞ്ഞു തീർക്കുക എന്നതാണ് എന്നുള്ളതാണ് ഇന്ന് എല്ലാവരും ശ്രദ്ധിക്കുന്ന കാര്യം. മറ്റുള്ളവരെ വേണ്ട രീതിയിൽ ശ്രവിക്കുവാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ നമ്മളാരും ടൈം കണ്ടെത്തുന്നില്ല.
ഇദ്ദേഹം പറഞ്ഞപ്പോൾ ഉപയോഗിച്ച രണ്ട് മൂന്ന് വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ശ്രദ്ധിക്കാനോ മനസ്സിലാക്കാനോ എന്നുള്ള രണ്ട് വാക്ക്.
അവിടെയാണ് നമ്മുടെ ബന്ധങ്ങൾ, ഈ മോഡേൺ ടെക്നോളജീസ് ഉപയോഗിച്ച് നമ്മൾ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ നമ്മുടെ ബന്ധങ്ങൾ തകരുന്നു എന്ന് പറയുന്നത് അവിടെയാണ്.
ആ ആ
വേണ്ട രീതിയിൽ മറ്റുള്ളവരെ ശ്രദ്ധിക്കുവാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല.
ആ അപ്പോൾ ഒരാളെ ലിസൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ ആ ആളിനെ നമ്മൾ ഉൾക്കൊള്ളുകയും അതുപോലെ പ്രതികരിക്കുകയും ചെയ്യുന്നതിന്. ഇന്നത്തെ മാധ്യമങ്ങളുടെ വളർച്ചയിൽ ഹിയറിങ് കൂടിയിട്ടുണ്ട്, കേൾവി കൂടിയിട്ടുണ്ട്. നമ്മുടെ മാധ്യമങ്ങളുടെ വളർച്ചയും ടെക്നോളജിയുടെ വളർച്ചയുമൊക്കെ ഈ ബന്ധത്തിൻ്റെ ദൃഢതയ്ക്ക് വേണ്ടി ഉപയോഗിപ്പാനായിട്ട് നമുക്ക് സാധിക്കും. എത്ര വലിയ ബിസിയാണെങ്കിലും ഭവനത്തിലുള്ളവർ ഒരുമിച്ച് കൂടിയിരുന്ന് അല്പസമയം, ദിവസം കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്തി സന്തോഷിക്കുക, പരസ്പരം എൻകറേജ് ചെയ്യുക, ആ ഭവനത്തിൽ ബന്ധമുണ്ടാകും.